മനുഷ്യൻ എങ്ങനെ ഉണ്ടായി?
മനുഷ്യനുണ്ടായിരിക്കുന്നത് പലതരത്തിലുള്ള ജീവികളിൽ നിന്ന് രൂപപ്പെട്ടു വന്നതാണ്.
പലതരത്തിലുള്ള ജീവികൾ. ആ ജീവികൾ എങ്ങനെ ഉണ്ടാകുന്നു?
പലതരത്തിലുള്ള ജീവികളുണ്ടായത് ഇതിങ്ങനെയാണ്. ജീവൻ ഉണ്ടാകുന്നത് വഴി എന്ന് പറഞ്ഞാൽ ജീവൻ എന്ന് നമ്മൾ നിർണ്ണയിക്കുന്നത് വഴിയാണ് ജീവൻ ഉണ്ടാകുന്നത്. നേരത്തെ പറഞ്ഞ നമ്മളാരാന്ന് ചോദിക്കുന്ന ചോദ്യം നിങ്ങളെന്തിനാണ് ചോദിക്കുന്നത്?
ഈ നമ്മളെന്ന് പറയുന്ന ആരാണ് സാർ?
നമ്മൾ രണ്ടുപേരും ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞൂടെ?
ആ അവതാരക കൃത്യമായിട്ടൊരു ചോദ്യം ചോദിച്ചു, മനുഷ്യൻ എങ്ങനെയാണ് ഉണ്ടായത് എന്ന്. ശാസ്ത്രീയമായി അതിനൊരു മറുപടി പറയുന്നതിന് പകരം അദ്ദേഹം പറഞ്ഞതെന്താ? പലതരത്തിലുള്ള ജീവികളിൽ നിന്ന് രൂപപ്പെട്ടു വന്നതാണ് മനുഷ്യൻ. അതുകൊണ്ട് ഉത്തരായോ? അവതാരകയുടെ രണ്ടാമത്തെ ചോദ്യം, മറ്റു ജീവജാലങ്ങളെ എങ്ങനെയാണ് ഉണ്ടായത്? അതിനദ്ദേഹം പറയുന്ന മറുപടി, നമ്മൾ നിർണയിക്കുന്നത് വഴിയാണ് ജീവൻ ഉണ്ടാകുന്നത്. എന്ത് മനസ്സിലായി? എന്തെങ്കിലും ഒരു ഉത്തരത്തിന്റെ ചെറിയൊരു ഭാഗമെങ്കിലും അദ്ദേഹം പറഞ്ഞോ? ഇയാളാണ് കേരളത്തിലെ നിരീശ്വരവാദികളുടെ, നാസ്തികരുടെ തലതൊട്ടപ്പൻ എന്ന് പറയുന്ന ആള്. അബൂ ഹനീഫ ഇമാം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കാലത്ത് ഒരു റോമക്കാരനായ നിരീശ്വരവാദി മുസ്ലിങ്ങളെ വല്ലാതെ വെല്ലുവിളിച്ചു. അബൂ ഹനീഫ ഇമാം പറഞ്ഞു, ഞാൻ വരാം. വന്നു. സംവാദം തുടങ്ങുന്നതിന്റെ മുമ്പ് തന്നെ നിരീശ്വരവാദിയോട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു ചോദ്യം ചോദിച്ചിട്ട് ക്ലിയർ ചെയ്തതിന് ശേഷം സംവാദത്തിലേക്ക് കടക്കാം. അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ വരുന്ന സമയത്ത് യൂഫ്രട്ടീസ് നദിക്കരയിലെ ഒരു തോണി കടത്തുകാരനില്ലാതെ മറുകരയിൽ വരുന്നു, ചരക്കുകൾ ഇറക്കുന്നു, സ്വമേധയാൽ അത് തിരിച്ചു പോകുന്നു. ഞാൻ ഈ പറഞ്ഞ പ്രസ്താവന നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അതെങ്ങനെയാണ് വിശ്വസിക്കുക? വിഡ്ഢിത്തമല്ലേ പറഞ്ഞത്? ഒരു തോണി കടത്തുകാരനില്ലാതെ വരികയോ? അബൂ ഹനീഫ ഇമാം പറഞ്ഞു, ഒരു ചെറിയ തോണിയുടെ സഞ്ചാരം പോലും തനിയെ സംഭവിക്കുകയില്ലെങ്കിൽ ഈ വിശാലമായ പ്രപഞ്ചം ദശലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളും ഗോളങ്ങളുമൊക്കെ കൃത്യമായ സഞ്ചാരം നടക്കുകയാണ്. ഇവയൊക്കെ തനിയെ നടക്കുമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഈ ചോദ്യം അദ്ദേഹത്തിൻ്റെ എന്നല്ല, കേട്ടുനിന്നവരുടെ എല്ലാവരുടെയും മനസ്സ് തുറപ്പിച്ചു. ആ സംവാദം പിന്നീട് ഫോളോ അപ്പ് ചെയ്തില്ല, അതവിടെ അവസാനിച്ചു. അബ്ബാസിയ ഭരണകാലത്തും അമവിയ ഭരണകാലത്തും ജീവിച്ച ഇസ്ലാമിക ലോകത്ത് അറിയപ്പെട്ട പണ്ഡിതനായ ഇമാമുല്ലാളം അബൂ ഹനീഫത്തുൻ നുഅ്മാനിൽ കൂഫി ധാരാളം നിരീശ്വരവാദികളെ പലപ്പോഴായും നേരിട്ട വ്യക്തിയാണ്. ഇസ്ലാമിക കർമ്മശാസ്ത്രമടക്കമുള്ള വൈജ്ഞാനിക ശാഖകളൊക്കെ പഠിച്ചതിന് പുറമെ ഫൽസഫ നന്നായി പഠിച്ചിരുന്ന വ്യക്തിയായിരുന്നു. അതുകൊണ്ട് ഏത് യുക്തിവാദികളോടും കൃത്യമായ നേരിടാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരിക്കൽ ഇതുപോലെ ഒരു നിരീശ്വരവാദിയെ നേരിടേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യ ചോദ്യം ഇതായിരുന്നു: പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് ദൈവമാണെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് എങ്കിൽ ആ ദൈവത്തിൻ്റെ സൃഷ്ടാവ് ആരാണ്? അബൂ ഹനീഫ ഇമാമ് ഒട്ടും സമയം കൊടുത്തില്ല. ചോദിച്ചു, നിങ്ങൾക്ക് എണ്ണാൻ അറിയുമോ? എങ്കിൽ 1 എന്ന സംഖ്യയുടെ മുമ്പുള്ള സംഖ്യ ഏതാണ്? അദ്ദേഹം പറഞ്ഞു, എനിക്ക് എണ്ണാൻ അറിയും.
ഒന്നിൻ്റെ മുമ്പ് മാത്തമാറ്റിക്സിൽ മറ്റൊരു സംഖ്യയില്ല. അബു ഹനീഫ ഇമാം പറഞ്ഞു, ഇതുപോലെയാണ് ദൈവവും. ദൈവത്തിന്റെ മുമ്പ് മറ്റൊന്നിനെയും സങ്കല്പിക്കുക സാധ്യമല്ല. ഈ വിശദീകരണം കേൾക്കലോടുകൂടെ ദൈവത്തിന്റെ സൃഷ്ടാവ് ആരെന്ന ചോദ്യം ആവശ്യമില്ലെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയായിരുന്നു. ഞാൻ പറയുന്നത് ഇന്നും മനുഷ്യനെങ്ങനെയുണ്ടായി, മറ്റു ജീവജാലങ്ങളെങ്ങനെ ഉണ്ടായി എന്നതിന് കൃത്യമായി ഒരു മറുപടി പോലും പറയാൻ പറ്റാത്ത ഇത്തരം ആളുകളാണ് ദൈവവിശ്വാസികളെ നിരന്തരം സോഷ്യൽ മീഡിയകളിലൂടെ പരിഹസിച്ചു കൊണ്ടിരിക്കുന്നത്. 2024-ലെ ഏറ്റവും രസകരമായ മൈത്രേയൻ്റെ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നല്ലൊരു നാളേക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.